അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ വസ്സലാം റസൂലില്ലാഹി വഅലാ ആലിഹിൽ അലഹിഫൈ നബിറുല്ലാ അഹ് ബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ സഹോദരങ്ങളെ നാമൊക്കെയും പരിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്നവരാണ് ഖുർആനിൻ്റെ ഓരോ സൂറത്തിനും ആയത്തിനും നിരവധി നേട്ടങ്ങളും മഹത്വങ്ങളും ഉണ്ട് ഖുർആൻ ഇറങ്ങിയത് തന്നെ മനുഷ്യൻ്റെ ഇരുലോക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട് ഖുർആആനി മാഹു വിഫ ഉൻ വറഹമത്തുല്ലിൽ മുനീൻ തീർച്ചയായും നാം ഈ ഖുർആനിൽ ഇറക്കിയിരിക്കുന്നത് മാഹു വിഫ ഉൻ ഒന്ന് ആളുകൾക്ക് രോഗശമനവും ശുപാർശയും അതേപോലെ തന്നെ വറഹമത്തുള്ളിൽ മുമിനീൻ മ്മിനിങ്ങൾക്ക് കരുണയായിട്ടും അനുഗ്രഹവുമായിട്ടാണ് എന്ന് അള്ളാഹുവിൻ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് എന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയം ഖുർആാനിലെ രണ്ട് സൂറത്തുകളെക്കുറിച്ച് അത് എല്ലാ ദിവസവും ഒരാൾ പാരായണം ചെയ്താൽ നമ്മളൊക്കെ വല്ലാതെ പേടിക്കുന്ന മരണവേദന ലഘുവായി ലഭിക്കുന്നത് നമ്മളൊക്കെ വളരെ പേടിയോടെ കാണുന്ന ഒന്നാണ് മരണവും അതേപോലെ തന്നെ മരണവേദനയും എന്നുള്ളത് മരണവേദന എന്നുള്ളത് അതി കഠിനമാണ് അള്ളാഹുൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് ഇന്നലിൽ മൗത്തിലസക്രാ തീർച്ചയായും മരണത്തിന് അതിവേദനയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസലാഹു വലിയ സന്നമതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ആ സമയത്ത് അതിൻ്റെ വേദന കാരണം ഷെയ്താൻ്റെ കൊണ്ട് ഈമാൻ തന്നെ തൊറിച്ച് പോകാൻ കാരണമാകുന്നതാണ് അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തിരീക്ഷിക്കട്ടെ മരണത്തിൻ്റെ വേദന പ്രസവിക്കുന്ന സമയത്തുള്ള വേദനയേക്കാൾ ഇരട്ടിയാൻ എന്നാൽ പ്രവാചകർ സ്വലല്ലാഹു അരൈവ സലമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾ രണ്ട് സൂറത്ത് പതിവാക്കിയാൽ മരണവേദന എളുപ്പമായി കിട്ടുന്നതാണ് അതിൽ ഒന്നാണ് സൂറത്തു തൗഹീദ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഇഹ്ലാസ് ഒരുപാട് പ്രത്യേകതയുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് ഖുർആാനിൻ്റെ മൂന്നിലൊന്ന് സുലുസുൽ ഖുർആൻ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നാണ് അതിനെ പ്രത്യേകമായി വിശേഷിപ്പിക്കാറുള്ളത് ഖുർആൻ ഒരു തവണ ഹത്തം ഓതിയതിൻ്റെ പ്രതിഫലം മൂന്ന് തവണ സൂറത്തുൽ ഹലാസ് ഓതിയാൽ ഒരു ഹത്തം ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് സുലുസുൽ ഖുർആൻ എന്നാണ് അറിയപ്പെടാറുള്ളത് അങ്ങനെയുള്ള ഈ സൂറത്ത് ഒരാൾ പതിവാക്കിയാൽ അവനിക്ക് മരണത്തിൽ നിന്നുള്ള വേദന ലഘു ലഘുവായി കിട്ടുന്നതാണ് എന്ന് അള്ളാൻ്റെ പ്രവാചകർ അലൈഹി വസ്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് രണ്ടാമത് അതുപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ബക്കറ എന്നുള്ളത് സൂറത്തുൽ ബക്കറ മൊത്തമായിട്ട് ഓതണമെന്നില്ല മറിച്ച് അതിൽ പ്രധാനപ്പെട്ട ആയത്തായ ആയത്തുൽ ആയത്തുൽക്കുറിച്ച് എല്ലാ ദിവസവും ഒരാൾ പാരായണം ചെയ്താൽ അവനിക്കും മരണത്തിൻ്റെ വേദന ലഘുവായി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹുലേ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഒരുപാട് മഹത്വമുള്ള ഒരു ആയത്തും കൂടിയാണ് ആയത്തുൽ ആയത്തുൽഖുർസി എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഖുർആൻ ഖുർആാനിലെ ഏറ്റവും വലിയ ഏറ്റവും ഒരു ആയത്താണ് ആയത്തുൽ ഖുർസി എന്നുള്ളത് അള്ളാൻ്റെ റസൂൽ ഒരു ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട് അന്ന അബി ഉമാമത്ത് റതി അള്ളാഹു അബി ഉമാമ റദിയാഹുനുവിനെ തൊട്ട് വസ്ലം അള്ളാൻ്റെ റസൂൽ പറഞ്ഞു മൻ ആ ആയത്തുൽ ആരെങ്കിലും ആയത്തുൽ കുറിച്ച് ഓതിയാൽ ഫീ ദുബി കുല്ലി സ്വലാത്തിൻ മക്തൂബ എല്ലാ ഫർദ്ദംസ്കാരങ്ങൾക്ക് ശേഷവും ആരെങ്കിലും ആയത്തുൽ ഓതി കുറിച്ച് ചോദിക്കഴിഞ്ഞാൽ ലം്യം ദുഹൂലിൽ ജനത്തിൽ ഇല്ല അയ്യമോത് അവന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും മരണമല്ലാതെ മറ്റൊന്നും തടസ്സമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സോലാഹു അലേ വസലം നിങ്ങൾ പറയാൻ അപ്പോൾ സ്വർഗത്തിലേക്ക് ഈ ആയത്തിൽ കുറിച്ച് പതിവാക്കുന്നവർക്ക് നിഷ്കാരശേഷം പതിവാക്കുന്നവർക്ക് ഉടനെ അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ് എന്നാണ് ഈ ആയത്തിൻ്റെ വിവക്ഷ എന്നുള്ളത് മറ്റൊരു ഹദീസിലൂടെ അള്ളാഹിൻ്റെ റസൂൽ വീണ്ടും പറയുകയുണ്ടായി മനക്കുറ ആയത്ത കുല്ലി എല്ലാ നിസ്കാരത്തിൻ്റെയും ഉടനെ ആരെങ്കിലും ആയത്തിൽ കുറിസി പാരായണം ചെയ്താൽ ഖാന അവനിക്കല്ലാഹു സുഭാനുഭവത്താല മറ്റൊരു അപ്പോൾ ലോഹുറി നിസ്കരിച്ചാൽ അസർ വരെ മറ്റൊരു നിസ്കാരം പുറത്ത് നിസ്കാരമാകുന്നത് വരെ അള്ളാഹുവിൻ്റെ കാവലിലാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ തങ്ങൾ പഠിപ്പിക്കുകയാണ് അത്രത്തോളം മഹത്വമുള്ള ഈ ആയത്തിൽ കുറിച്ച് ഒരാൾ പതിവാക്കിയാൽ അവർക്ക് അല്ലാഹു സ്വഭാനുഭവത്താൽ മരണത്തിൽ നിന്ന് വേദന ലഘുവാക്കി കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹുര തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് സൂറത്തുകളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു സുബഹാനുഭൂത്താൽ മരണത്തിൽ നിന്ന് നമ്മുടെ വേദനയൊക്കെ ലഘുവാക്കുന്നതാണ് മരണസമയത്ത് വേദനയില്ലാതെ മരിക്കാൻ കഴിയുന്നതാണ് അള്ളാഹു അതിൻ്റെ തോഫീക്ക് നൽകട്ടെ മരണം അള്ളാഹു ആക്കിപത്തും നമ്മുടെയൊക്കെ ആക്കിപത്തും അള്ളാഹു നിന്നാക്കട്ടെ ദശയത്തോടുകൂടെ അസ്സലാലൈക്കും വരഹമുല്ലാഹി വരക്കാത്തൂ